നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ പലതരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഒന്നുമില്ല, S F I O Pinarayi വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയെ അഥവാ വീണ വിജയനെ പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ടുള്ള ചില സംഭവങ്ങളൊക്കെയാണ് പ്രചരിക്കുന്നത്. ഇനി പിണറായി വിജയൻ ഉടൻ ഡൽഹിക്ക് പോകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണും, സംസാരിക്കും. അങ്ങനെ ഇത് ഒതുക്കി തീർക്കും എന്ന് പറഞ്ഞാണ് പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. ഏതാനും നാൾ മുതൽ ഏതാനും നാൾ മുൻപ് ഇവിടെ തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി എത്തിയ ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹത്തെ സ്വീകരിക്കാൻ ചെന്നു. അദ്ദേഹത്തിന്റെ ഇരു കരങ്ങളും ഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പോൾ ഇവിടെ ചില സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞു, ചെവിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു, എന്റെ മോളെ രക്ഷിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ പ്രധാനമന്ത്രി അത് സമ്മതിച്ചു. അങ്ങനെയാണ് ഈ എസ് എഫ് ഐ ഒ അന്വേഷണം, ഇ ഡി അന്വേഷണം, എൻ ഐ എ അന്വേഷണം ഒക്കെ തന്നെ പലയിടങ്ങളിലായി മരവിപ്പിക്കപ്പെട്ടത്, അതേക്കുറിച്ച് വാർത്തകളൊന്നും പ്രചരിക്കാത്തത് എന്ന്. എസ് എഫ് ഐ ഒ ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ ധന ഇടപാടുമായി ബന്ധപ്പെട്ട അനധികൃതമായ എല്ലാ കാര്യങ്ങളിലും പരിശോധന നടത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഏജൻസിയാണ്. ഇ ഡി ഏതാണ്ട് സമാനമായി തന്നെ ഇവിടെ സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക ക്രമക്കേട്, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ, അതുപോലെ വിദേശ വിനിമയ ചട്ടം ലംഘിക്കൽ, ഫെമ ലംഘിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അതിനി പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ മകളല്ല, ഏത് കൊടി കെട്ടിയ നേതാവ്, അത് ബി ജെ പി നേതാവായാലും ശരി, സി പി എം നേതാവായാലും കോൺഗ്രസ് നേതാവായാലും ഏതൊരു നേതാവായാലും ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും അനധികൃത ഇടപാടുകളും ഒന്നും നടക്കില്ല. അതിനു വേണ്ട അന്വേഷണം ഇവിടെ S F I O, E D പോലുള്ള ഏജൻസികൾ നടത്തും. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ഇടനിലക്കാരായി നിൽക്കുന്നത് ചില കേരളത്തിലെ ബി ജെ പി നേതാക്കളാണ് തുടങ്ങിയ കാര്യങ്ങളാണ് വെറുതെ ആരോപിക്കുന്നത്. ഈ രാജ്യം ഭരിക്കുന്നത് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ കീഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി രാജ്യം ഭരിക്കുന്നു. രാജ്യത്തെ കള്ളനാണയങ്ങളെ, തട്ടിപ്പുകാരെ, സർക്കാരിലേക്ക് കിട്ടേണ്ട പണം വെട്ടിക്കുന്നവരെ, നികുതി വെട്ടിപ്പുകാരെ, അതുപോലെയുള്ള വെട്ടിപ്പുകാരെയും തട്ടിപ്പുകാരെയും ഒക്കെ തുറന്നു കാണിക്കും, അവരെയൊക്കെ പിടിക്കും, അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. മാത്രമല്ല, ഈ കണ്ടുകെട്ടുന്ന പണമൊക്കെ സർക്കാരിലേക്ക്, സർക്കാർ ഖജനാവിലേക്ക് ചേർക്കുകയും ചെയ്യും. ആയിരക്കണക്കിന് കോടി രൂപയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെയുള്ള ഏജൻസികളും ഇതുപോലെ അനധികൃതമായി തട്ടിച്ച പണം പലരുടെയും ചേർത്തത് ഖജനാവിലേക്ക്. രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ രാഷ്ട്രീയമായ പ്രതികാരമായി കാണുന്ന ചില വിവരദോഷികളും ചീഞ്ഞു നാറിയ ചില അഭിപ്രായക്കാരുമുണ്ട്. അവർ അവർ തന്നെയാണ് പറയുന്നത് ഇവിടെ പിണറായി വിജയനും നരേന്ദ്രമോദിയും ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുന്നു, മകളെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ പല രീതിയിൽ പ്രവർത്തിക്കുന്നു, പല രീതിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം നിർമ്മലാ സീതാരാമനെ കണ്ടതും അതുമായി ബന്ധപ്പെട്ടാണ്. ഇതിന്റെ ഇടനിലക്കാരനായി ജോൺ ബ്രിട്ടാസും വി മുരളീധരനും ഒക്കെ പ്രവർത്തിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പടച്ചുവിടുന്നത്.
ഇവിടെ സത്യസന്ധമായി മാത്രമേ ഏത് അന്വേഷണവും നടക്കൂ നടത്തൂ. ഇവിടെ നേരാവണ്ണമുള്ള രീതിയിലല്ലാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് കൊടികെട്ടിയവനായാലും ഏത് കൊടികെട്ടിയവളായാലും ഏത് കൊടികെട്ടിയ രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും അയാൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും, ശക്തമായ നിലപാടെടുക്കും, നിയമപരമായി തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ഈ വിഷയത്തിൽ പിണറായി വിജയനോ വീണയുടെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസോ ഒന്നും മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ ബംഗാൾ ഘടകം ആവശ്യപ്പെടുന്നത് ഈ വിഷയം മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ പ്രശ്നമായി, പാർട്ടിയുടെ പ്രശ്നമല്ലാതെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള പ്രശ്നമായിട്ട് തന്നെ ഇത് പരിഹരിക്കണം, അതിനുവേണ്ട പണം അദ്ദേഹം മുടക്കണം തുടങ്ങിയ അഭിപ്രായമാണ് ബംഗാൾ ഘടകം രേഖപ്പെടുത്തുന്നത്. അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസിൽ അദ്ദേഹം പിടിക്കപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയും ഇപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതിരിക്കുന്നതിനെയൊക്കെ വിമർശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ വിമർശിക്കാം. പക്ഷേ മോദിയും പിണറായിയും തമ്മിൽ വലിയ അഡ്ജസ്റ്റ്മെന്റ് ആണ്, രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റ് ആണ് നടക്കുന്നത്. ഈ വിഷയങ്ങളിലൊക്കെ ഇവർ ഒന്നായി നിൽക്കുന്നു. ഇവർ വീണയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, സർക്കാരിന്റെ പണം മുടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് കടന്നു വരുന്നുണ്ട്. സർക്കാരിന്റെ പണം മുടക്കുന്നു എന്നത് ശരി തന്നെ, പക്ഷേ വീണയെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇടപെടുന്നു. അത് തീർച്ചയായിട്ടും മകളെ രക്ഷിക്കാൻ അച്ഛൻ ഇടപെടും. പക്ഷേ രാജ്യത്തെ പ്രധാനമന്ത്രി ഇവിടുത്തെ മുഖ്യമന്ത്രിമാരുടെ മക്കളെയൊക്കെ തന്നെ കേസിൽപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷിക്കാൻ നടക്കുന്ന ഒരാളല്ല. അദ്ദേഹം നിയമപരമായി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോ കൊണ്ടുപോകുന്ന ജനങ്ങൾക്കൊപ്പം ഒരു ജനസേവകനായി നിലനിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്താ, അദ്ദേഹം ഇതിലൊന്നും ഇടപെടാറ് പോലുമില്ല. ഇതൊക്കെ സ്വതന്ത്ര ഏജൻസികൾ, സർക്കാരിന്റെ കീഴിലുള്ള സ്വതന്ത്ര ഏജൻസികൾ കൃത്യമായ തെളിവ് സഹിതം അല്ലെങ്കിൽ പരാതി കിട്ടിയതിന് പ്രകാരം കൃത്യമായ കണക്കുകൾ സഹിതമൊക്കെ കണ്ടുപിടിക്കുകയും അതിന്റെ നടപടിയെടുക്കുകയും ചെയ്തതാണ്. ഇതൊന്നും മാറ്റിമറിക്കാനും ഇതൊന്നും ഇല്ലാതാക്കാനും മുഖ്യമന്ത്രിയുടെ, കേരള മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാനുമൊന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതായാലും ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഈ പ്രിയപ്പെട്ട ഈ അഡ്ജസ്റ്റ്മെന്റ് സ്നേഹികളെയൊക്കെ തന്നെ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ആളുകളെയൊക്കെ തന്നെ സ്നേഹത്തോടെ അറിയിച്ചുകൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.